ആ നയം കൊണ്ട് മറുപടി പറയാൻ കഴിയുകയുള്ളൂ. അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് ഒരുപാട് ന്യൂനപക്ഷ ആരാധനാലയങ്ങളുടെ നേരെയുള്ള അവകാശവാദങ്ങൾ വർദ്ധിച്ചതായി കാണാൻ കഴിയും. നേരത്തെ ബാബറി മസ്ജിദിന്റെ പ്രശ്നം ഉയർന്നു വരികയും അത് അന്നത്തെ കോൺഗ്രസിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണ സഹകരണത്തോടെയും നിസ്സംഗതയോടെയും ബാബറി മസ്ജിദ് തകർക്കാൻ സംഘപരിവാറിന് കഴിയുകയും ചെയ്തപ്പോ അന്ന് സംഘപരിവാറുകാർ പറഞ്ഞ കാര്യമുണ്ട്. അത് കാശിയും മധുരയും ബാക്കിയുണ്ടെന്നായിരുന്നു. ആ പറഞ്ഞ കാശിയും മധുരയും മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലും ഇപ്പോ അവകാശവാദവുമായി സംഘപരിവാറുകാർ പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം അംഗീകരിച്ചു വെച്ചൊരു നിയമമുണ്ട്. 1947 ആഗസ്റ്റ് 15 ഇന്ത്യ സ്വതന്ത്രയായ ദിവസം. അന്ന് ആരാധനാലയങ്ങളുടെ അവസ്ഥ എങ്ങനെയാണോ അതേ നില തുടരണം. ഇതാണ് നിയമം, രാജ്യം അംഗീകരിച്ച നിയമം. ആ നിയമത്തെ അനുസരിക്കാതെയാണ് പുതിയ അവകാശവാദങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നത്. സംഘർഷമുണ്ടാക്കലാണ് ഉദ്ദേശം. ആ സംഘർഷം ജനശ്രദ്ധ തിരിച്ചുവിടാൻ സഹായിക്കുമെന്നാണ് അവർ കാണുന്നത്. എത്രയെത്ര അതിക്രമങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള ക്രൂര സംഭവങ്ങൾ, ഏറ്റവും കൂടുതൽ വർഗീയാക്രമണങ്ങൾ സംഘപരിവാർ അഴിച്ചുവിടുമ്പോ ആ ആക്രമണത്തിന് നമ്മുടെ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളാണ് പൊതുവെ ഇരയാകുന്നത്.
ഏറ്റവും കൂടുതൽ മുസ്ലിം ജനവിഭാഗമാണ് ഇരയായിട്ടുണ്ടാവുക. എന്നാൽ മുസ്ലിം മാത്രമാണോ? മറ്റു ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണോ ഇന്ത്യയിൽ? ഇന്ത്യയിലെ മറ്റൊരു പ്രബല ന്യൂനപക്ഷമാണല്ലോ ക്രിസ്ത്യാനി. എന്താണ് ക്രൈസ്തവരുടെ സ്ഥിതി? ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടില്ലേ, എല്ലാവരും കൂടി പ്രസിഡന്റിന് നിവേദനം കൊടുക്കുന്നത്. ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങൾ മണിപ്പൂരിലടക്കം നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ തൊട്ടുകിടക്കുന്ന കർണാടകയിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ? ഇവിടെ നാം ആലോചിക്കേണ്ട ഒരു കാര്യം, വർഗീയ നിലപാടുകൾ രാജ്യത്ത് സംഘപരിവാർ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആ വർഗീയ നിലപാടുകളോട് ഇടതുപക്ഷവും മതനിരപേക്ഷ ശക്തികളും വിട്ടുവീഴ്ചയില്ലാതെ നിലപാട് സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താണ്? ഈ വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയോട് നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് എന്ന് കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയുമോ? ഏതെങ്കിലും ഘട്ടത്തിൽ അത്തരമൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ടോ? ഈ രാജ്യത്തുയർന്നു വന്ന വർഗീയ പ്രശ്നങ്ങൾ ആകെ ആലോചിച്ചു നോക്കൂ. ഏതെങ്കിലും ഘട്ടത്തിൽ കോൺഗ്രസിന് ശക്തമായ മതനിരപേക്ഷ നിലപാട് അംഗീകരിച്ച് അതിലൂന്നി നിന്നുകൊണ്ട് വർഗീയതയെ എതിർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?